Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ടെസ്നി ഖാൻ. അഭിനയം, കോമഡി എന്നിങ്ങനെ വിവിധ മേഖലകളിൽ തന്റെ പ്രാഗൽഭ്യം തെളിയിച്ച താരത്തിന് ലഭിക്കുന്ന ഓരോ റോളും തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. മിക്കവാറും കോമഡി കഥാപാത്രങ്ങളിലാണ് താരം എത്തുന്നതെങ്കിലും സീരിയസ് കഥാപാത്രങ്ങളും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് ടെസ്നി ഖാൻ പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നിറസാന്നിധ്യമായി നിന്ന് മലയാളികളുടെ മനസ്സ് കീഴടക്കിയ താരത്തിന് പക്ഷേ നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടായിട്ടില്ല. എപ്പോഴും ചിരിച്ച് വളരെ സന്തോഷത്തോടു കൂടിയാണ് താരത്തെ മലയാളികൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ജീവിതത്തിൽ പല വിഷമങ്ങളിലൂടെയും കടന്നുപോയ ഒരാളാണ് താനെന്ന് ടെസ്നി ഖാൻ തന്നെ പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ടെസ്നി ഖാന്റെ കുടുംബത്തെക്കുറിച്ചറിയാവുന്ന പ്രേക്ഷകർക്ക് താരം വിവാഹിതയാണോ അല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ താരം അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ വിവാഹിതയാകാൻ താല്പര്യമില്ലേ, ഉടനെ വിവാഹം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം നേരിടേണ്ടി വരാറുണ്ട്. യഥാർത്ഥത്തിൽ ടെസ്നി ഒരിക്കൽ വിവാഹിതയായതാണ്. പക്ഷേ സ്വപ്നം കണ്ടതുപോലൊരു ജീവിതം ടെസ്നിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ആ ബന്ധത്തിനും ആയുസ് കുറവായിരുന്നു. ആ വിവാഹബന്ധം തകർന്ന ശേഷം മറ്റൊരു വിവാഹത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ടെസ്നി ഖാൻ ചിന്തിക്കുന്നുമില്ല. ഇപ്പോഴിതാ 2 മാസം മാത്രം ആയുസ്സുണ്ടായിരുന്ന വിവാഹത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ടെസ്നി ഖാൻ. MG Sreekumar അവതാരകനായ പറയാം നേടാമിൽ അതിഥിയായി വന്നപ്പോഴാണ് തകർന്ന വിവാഹ ജീവിതത്തെക്കുറിച്ച് ടെസ്നി ഖാൻ സംസാരിച്ചത്. ജീവിതത്തിൽ എല്ലാവർക്കും ഓരോ അബദ്ധങ്ങൾ പറ്റില്ലേ? അങ്ങനെ എനിക്ക് പറ്റിയ അബദ്ധമാണ് എൻ്റെ വിവാഹം. സിനിമയിലായാലും ജീവിതത്തിലായാലും വളരെയധികം കരുതലോടെ ജീവിക്കുന്ന പെണ്ണാണ് ഞാൻ. എനിക്ക് അങ്ങനെ അബദ്ധങ്ങൾ പറ്റാറില്ല. വളരെ കുറവായി മാത്രമേ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുള്ളൂ. 2 മാസം മാത്രമേ ആ ദാമ്പത്യം ഉണ്ടായിരുന്നുള്ളൂ. കല്യാണം എന്ന് പറയുമ്പോൾ ഒരു പെണ്ണിനാദ്യം മനസ്സിൽ വരുന്നത് സംരക്ഷണമെന്നതാണല്ലോ. വിവാഹം ചെയ്യുന്ന ആളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നതും അതാണ്. കെട്ടുകഴിഞ്ഞിട്ട് അവൾ എന്തെങ്കിലും ചെയ്തോട്ടെ, എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് കരുതുന്നവരോടൊപ്പം എന്തിനാണ് ഒരു ദാമ്പത്യ ജീവിതം നയിക്കുന്നത്? 10-16 വർഷങ്ങൾക്ക് മുൻപാണ് വിവാഹം നടന്നത്. വളരെ ലളിതമായി നടന്ന ഒരു ചടങ്ങായിരുന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആള് നമ്മളെ നോക്കില്ല, കെയർ ചെയ്യില്ല, നമുക്ക് വേണ്ടതൊന്നും ചെയ്തു തരില്ലെന്ന്. മാത്രമല്ല കലാപരമായി എനിക്ക് യാതൊരു തര പിന്തുണയും നൽകുന്നില്ല. കുടുംബമായി കഴിഞ്ഞാൽ അഭിനയമൊന്നും വേണ്ട, ഒതുങ്ങി ജീവിക്കാമെന്നായിരുന്നു എൻ്റെ ധാരണ. പക്ഷേ എന്നെ നോക്കാത്ത ഒരാളുടെ അടുത്ത് ഒരു തൊഴിലില്ലാതെ ഞാൻ എന്തു ചെയ്യും? എൻ്റെ അച്ഛനെയും അമ്മയെയും എങ്ങനെ നോക്കും? പുള്ളിക്കാരൻ്റെ കൂട്ടുകാർ തന്നെയാണ് എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ഇത്തയ്ക്ക് ഇനിയും നിങ്ങളുടെ കലാജീവിതത്തിൽ സ്ഥാനമുണ്ട്, ഇപ്പോൾ ചിന്തിച്ചാൽ അതുമായി ഇനിയും മുൻപോട്ട് പോകാമെന്ന്. അവരും കൂടെ പറഞ്ഞപ്പോൾ ആ ദാമ്പത്യബന്ധം വേണ്ട എന്ന് ഞാനും തീരുമാനിക്കുകയായിരുന്നു. പുള്ളി അതിനുശേഷം കല്യാണം കഴിച്ചോ എന്നൊന്നും എനിക്കറിയില്ല. യാതൊരു ബന്ധവും ഇപ്പോഴില്ല. 15 വർഷത്തിനുള്ളിൽ മറ്റൊരു ജീവിതം വേണമെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. ഞാൻ ഹാപ്പിയാണ്. മരണം വരെ എനിക്ക് എൻ്റെ അമ്മയെ നോക്കാൻ പറ്റണമെന്നൊക്കെയാണ് എൻ്റെ ഈ ജീവിതത്തിലെ ആഗ്രഹം. ഇനിയൊരു വിവാഹയോഗം ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ കെട്ടാം, അല്ലാതെ എൻ്റെ മനസ്സിൽ അങ്ങനെയൊരു ചിന്തയില്ലെന്നാണ് ടെസ്നി ഖാൻ പറഞ്ഞത്.